ഇപ്പൊ അടിച്ചിട്ടുള്ളൂ.
അടിക്കുന്നത്.
ഫ്രഷായിട്ട് അടിച്ചുകൊണ്ട് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉള്ള തലശ്ശേരി കോക്ടെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വണ്ടി നേരെ ഫിറോസ് കൂൾ ബാറിലേക്ക് വിട്ടോ.
ആ, തലശ്ശേരി കോക്ടെയിലാണ്.
ആ.
പിന്നെ കണ്ണൂർ കോക്ടെയിൽ പിന്നീട് വന്നതാ. നമ്മളാണ് ആദ്യം തുടങ്ങുന്നത്.
ആദ്യമായിട്ട് തലശ്ശേരി കോക്ടെയിൽ കൊണ്ടുവന്ന്.
കൊണ്ടുവന്നതാ.
അത് പക്ഷെ നിങ്ങൾ കണ്ണൂരിലെ നിങ്ങളെ കടയല്ലേ?
അല്ല അല്ല അല്ല, നമ്മളതല്ലേ.
റേനാസ്.
യെസ്.
കണ്ണൂർ കോക്ടെയിൽ കുടിച്ചിനാ?
കണ്ണൂർ കോക്ടെയിൽ കുടിച്ചിട്ടില്ല.
അതിന്റെ ഉത്ഭവ സ്ഥലമാണ് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോ പരിചയപ്പെടുന്നത് നമ്മുടെ തലശ്ശേരിയുള്ള ഫിറോസ് കൂൾ ബാർ. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെ പറ്റി അറിയാം. പക്ഷേ ഈ ഒരു കണ്ണൂർ കോക്ടെയിൽ എന്ന് പറയുന്ന കോക്ടെയിൽ ശരിക്ക് തലശ്ശേരി കോക്ടെയിലാണ്. ഈ ഒരു ഫിറോസ് കൂൾ ബാറിന്നാണ് ആ ഒരു തലശ്ശേരി കോക്ടെയിൽ ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് സംസാരിക്കാനും അത് ഉള്ളതാണോ ഇല്ലാത്തതാണോ അറിയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷം? തിരക്കാ? എന്താ കുടിക്കാനുള്ളേ?
മിക്സറുണ്ട്, സീതാപ്പഴമുണ്ട്, ഇളനീരുണ്ട്, ചിക്കുണ്ട്, butter, dry fruit, carrot, Sharjah.
പിന്നെ ഷുഗർ കട്ട് ചെയ്തിട്ട് എന്താ?
ഇവിടെ സീതാപ്പഴമുണ്ട്, ചിക്കുണ്ട്, മിക്സഡ് ഫ്രൂട്ട് ഉണ്ട്.
ആ, dry fruit.
Mixed fruit, dry fruit എല്ലാം ഉണ്ട്.
ഓക്കെ, ഒരാള് ഗൂഡല്ലൂരിന്ന് തലശ്ശേരി കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി വന്നതാ. ഇത് നിങ്ങൾ ആ കഥ ഒന്ന് പറഞ്ഞു. തലശ്ശേരി കണ്ണൂർ കോക്ടെയിൽ എങ്ങനെയാണ് കണ്ണൂർ കോക്ടെയിൽ ആയെന്നുള്ളത്. അത് ശരിക്ക് തലശ്ശേരി കോക്ടെയിൽ അല്ലേ?
ആ, തലശ്ശേരി കോക്ടെയിലാണ്.
ആ.
പിന്നെ കണ്ണൂർ കോക്ടെയിൽ പിന്നീട് വന്നതാ. നമ്മളാണ് ആദ്യം തുടങ്ങുന്നത്.
ആദ്യമായിട്ട് തലശ്ശേരി കോക്ടെയിൽ കൊണ്ടുവന്ന്.
കൊണ്ടുവന്നതാ.
അത് പക്ഷെ നിങ്ങൾ കണ്ണൂരിലെ നിങ്ങളെ കടയല്ലേ?
അല്ല അല്ല അല്ല, നമ്മളതല്ലേ.
അതെയാ?
നമ്മളാദ്യം തുടങ്ങിയത്. നമ്മളൊരു 10-25 കൊല്ലായി ഈ മിക്സഡ് ഫ്രൂട്ട് തുടങ്ങിയിട്ട്. ഈ കട 50 വർഷമായി. പക്ഷേ 25 കൊല്ലത്തോളം ഈ മിക്സഡ് ഫ്രൂട്ട് അടിക്കുന്നത്.
നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലെറ്റേ ഉള്ളൂ?
ആ, പാകിസ്ഥാനിൽ നിൽക്കുന്നുണ്ട്.
അതന്നെ തലശ്ശേരിയിലേ ഉള്ളൂ, കണ്ണൂരിലില്ല.
ആ, ഇല്ല, ഇല്ല.
അല്ല, കോക്ടെയിൽ റെഡി ഉണ്ടോ?
ആ, റെഡി.
നിങ്ങൾ കുത്തിക്കൊണ്ട് കുത്തി കുത്തി അവസാനം.
ആയിക്കൊണ്ടിരിക്കുക.
അതെ, കോക്ടെയിൽ തന്നെ അടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളെ ആ ഒരു പിന്നെ നേരത്തെ പറഞ്ഞ കോക്ടെയിൽ, അതായത് കണ്ണൂർ കോക്ടെയിൽ എന്ന് പറയുന്ന റിയൽ തലശ്ശേരി കോക്ടെയിലാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 50 വർഷം പഴക്കമുള്ള ഒരു കടയാണിത്, ഫിറോസ് കൂൾ ബാർ കേട്ടോ. തലശ്ശേരിക്കാർക്ക് അറിയാത്തായിട്ടില്ല ഈ കട, എല്ലാവർക്കും അറിയാം. ഒരു കാര്യം ചെയ്യ്, സാധനം റെഡിയാ?
റെഡിയാണ്.
ഒന്ന് റെഡിയാക്കിയിട്ട് നമ്മുടെ എന്താ മമ്മൂന്ന് പറഞ്ഞേ?
അവക്കാടോ.
മോൻ അവക്കാടോ. നമുക്ക് കോക്ടെയിൽ വേണ്ടേ?
എനിക്ക് അവക്കാടോ.
ഏ?
എനിക്ക് അവക്കാടോ.
നമ്മളെ റഹനാസ് ഗൂഡല്ലൂരിൽ നിന്ന് വന്നതാണ് നിങ്ങളെ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടിട്ട്.
അതെയാ?
അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഷെമി എവിടെ? എനിക്ക് കോക്ടെയിൽ അല്ലേ? ഓളും വരുന്നുണ്ട്, ഓളും കോക്ടെയിൽ കുടിക്കാനായിട്ട് വന്നു. അപ്പൊ നമ്മൾ തലശ്ശേരി വന്നു കഴിഞ്ഞാൽ അധികം ഇവിടെ വരും. ഇത് നമ്മുടെ കടൽപ്പാലയില്ലേ, തലശ്ശേരി ആ ഒരു ഹൈവേ ആണിത്. നമ്മളെ എറണാകുളം തലശ്ശേരി ഹൈവേ ആണ്. പിലാക്കൂല് കഴിഞ്ഞിട്ട് മട്ടാമ്പ്രം പള്ളി കഴിഞ്ഞിട്ട് അവിടെ ഇടത്തോട്ട് നമ്മുടെ കടൽപ്പാലം പോകുന്ന വഴിയാണിത്. അവിടെ ആയിട്ടാണ് ഈ ഒരു ഫിറോസ് കൂൾ ബാർ വരുന്നത് കേട്ടോ. രണ്ട് കണ്ണൂർ കോക്ടെയിൽ എടുത്തോ? ഇപ്പൊ അടിച്ചിട്ടുള്ളൂ.
അടിക്കുന്നത്.
ഫ്രഷായിട്ട് അടിച്ചുകൊണ്ട് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉള്ള തലശ്ശേരി കോക്ടെയിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, വണ്ടി നേരെ ഫിറോസ് കൂൾ ബാറിലേക്ക് വിട്ടോ.
നിനക്ക് കോക്ടെയിലായി.
ആ, മമ്മൂനും കോക്ടെയിൽ കൊടുക്കാം. മമ്മൂ മോൻ.
നമ്മള് കറക്റ്റ് സമയത്ത് എത്തി.
കറക്റ്റ് നേരത്തെ, കുറച്ചും കൂടി നേരത്തെ അടിക്കുന്നതും കൂടി കിട്ടില്ലേ? കംപ്ലീറ്റ് ഉണ്ടോ? ആ ഒരു തലശ്ശേരി കോക്ടെയിലാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര തിരക്കാണ് ഇവിടെ. വൈകുന്നേരം ഒക്കെ ആകുമ്പോൾ ആൾക്കാർ ഇത് കുടിക്കാനായിട്ട് പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. പക്ഷേ അപ്പോൾ തലശ്ശേരി വരുന്ന ആൾക്കാർ എന്തായാലും കണ്ണൂർ കോക്ടെയിൽ ട്രൈ ചെയ്യാൻ വേണ്ടി ഇവിടെ വരണം. റിയൽ ടേസ്റ്റ്, അതിന്റെ ഒരു കൺസിസ്റ്റൻസിയും കാര്യങ്ങളൊക്കെ കറക്റ്റ് കാണാൻ പറ്റും. ഇതാണ് റിയൽ കണ്ണൂർ കോക്ടെയിൽ കേട്ടോ. കംപ്ലീറ്റ് ഫ്രൂട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്, കാഷ്യൂം പിന്നെ അനാറും ആപ്പിളും അല്ലേ? എന്തായാലും ഇത് നല്ല തിക്കായിട്ടുള്ള ഒരു കോക്ടെയിലാണ്. അമ്മ വാങ്ങിക്കോട്ടെ, അവിടെ കൊടുക്കും, അവിടെ കൊടുക്കും, മൂപ്പർക്ക് കൊടുക്കും. നമ്മുടെ ഗസ്റ്റാണ്. ഹേമി, ആ ഒന്ന് മമ്മൂനും കൊടുക്ക്.
രണ്ട് മതിയാ?
ആ, ഒരു മിനിറ്റ് പറയാം. സാധനം കുടിച്ചിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയും. കുടിച്ചിരുന്നോ? മുമ്പ് കുടിച്ചിട്ടില്ലല്ലോ. ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ആദ്യമില്ല. അടിപൊളി അടിപൊളി.
നന്നായിട്ടുണ്ടോ? നല്ലൊരു ഹെവി ഒരു റിച്ച് ടേസ്റ്റ് അല്ലേ?
പിന്നെ.
നല്ല ഹെവി അല്ലേ സാധനം?
അടിപൊളി ഹെവിയാണ്.
കുടിക്ക്.
നമ്മളെ സ്ഥിരം കസ്റ്റമർ.
എന്തൊക്കെയാ, അസുഖമൊന്നുമില്ലേ? നിങ്ങൾ കുറെ ആയിട്ട് ഇവിടുന്ന് കുടിക്കുന്നില്ല?
ഇടയിൽ വന്ന് കുടിക്കുന്നതാണ്.
എവിടെയൊന്ന് കുടിക്കുന്നത്? എവിടെ സ്ഥലം?
ഞാൻ നാഗർപുഴയാണ്, ഇവിടെ അടുത്ത് തന്നെ.
ആ, ഇവിടെ അടുത്തല്ലേ? ഓക്കെ. സഫക്ക് എന്താ വേണ്ടേ? കോക്ടെയിൽ അല്ലേ?
ഓക്കെ.
ശരി നാളെ.
ശരി.
മമ്മു എങ്ങനെയുണ്ട്? കുടിച്ചതോണ്ട് തെറ്റാ? എനിക്കെന്താ വേണ്ടേ? കുടിക്കില്ല മോള്? എന്നാ നിങ്ങള് കഴിച്ചു. ഞാനേ ഈ പിന്നെ കോക്ടെയിലൊക്കെ കുറെ കുടിച്ച് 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 നമുക്ക് പുതുതായിട്ടൊരു ടേസ്റ്റ് നോക്കി നടക്കാണ്. നമുക്ക് പിന്നെ ഷുഗർ കട്ട് ചെയ്തിട്ട് എന്താണ്? ഡ്രൈ ഫ്രൂട്ട് അല്ലേ? അപ്പൊ ഷുഗർ കട്ട് ചെയ്തിട്ട്, അത് ഷുഗർ ഇല്ലാതെ ഡ്രൈ ഫ്രൂട്ടിലും ഇവിടെ സ്പെഷ്യൽ ഉണ്ട്. അത് ഞാൻ ഇവിടുന്ന് കുടിച്ചിട്ടില്ല. സാധനം നോക്കട്ടെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ഒരു പാലോട്ടെ.
അതെന്താ വേണ്ടേ? ഷുഗർ വേണ്ട?
അല്ല, ഷുഗർ വേണ്ട.
ഓ, ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ ഷുഗർ ആഡായില്ലേ?
അത് ശീലായി പോയി അത്.
ശീലായി, ഷുഗർ എടുത്ത് ശീലായി പോയി അല്ലേ? അതാണ്.
ആ കൈ അങ്ങനെ അങ്ങ് പോയി പോയി.
ആ, ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഷുഗർ ഇടാതെ അടിച്ചോ. നിങ്ങളെന്താ?
കേട്ടോ.
സാറേ, ഏ ഒരു അവക്കാടോ അടിക്കണേ.
ഒരു ഗ്ലാസ് കേട്ടോ.
ഒന്നും എടുക്കട്ടെ? ഏ?
തന്നെ ഹെവിയാ.
ഹെവി. നമ്മുടെ ഐറ്റം വരുന്നുണ്ട്. സൗന്ദര്യം നിലനിർത്തുക, ഷുഗർ കട്ട് ചെയ്യുക. എന്ത് വേണ്ട, മൊഞ്ചാക്കാനല്ലേ? ഇത് മൂന്ന് കൈകളിൽ എത്തിയിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് എത്തുന്നത് കേട്ടോ.
ഹെവി സാധനം കേട്ടോ. പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിലും കംപ്ലീറ്റ് ആ ഡ്രൈ ഫ്രൂട്ടിന്റെ മധുരമുണ്ട്. ഭയങ്കര മധുരമില്ല, ആ ഡ്രൈ ഫ്രൂട്ടിന്റെ മധുരം. പിന്നെ നല്ല ഹെവിയാണ്, കംപ്ലീറ്റ് ഡ്രൈ ഫ്രൂട്ട്സ് ആണ്. അമ്മ തന്നെ.
ഇത് വേണ്ട പോലെ ഞാൻ നല്ല.
എന്താ അവക്കാടോ? മമ്മ ഭയങ്കരമായിട്ട് ഹെൽത്ത് നോക്കുന്ന ആളാണ് അല്ലേ? ഹെൽത്ത് നോക്കുന്ന ആളല്ലേ? അതുകൊണ്ട് അവക്കടോ കഴിക്കുന്നത്. താഴെ പോകണ്ട, ശരിക്കും കുടിക്കും. ഷെഫ് ഒന്ന് കുയില് വീണോയാ? കോക്ടെയിൽ കുടിക്കുന്നത്? കോക്ടെയിലാ? എങ്ങനെയുണ്ട് സാധനം? ഇഷ്ടമില്ലേ? ഇവിടുന്ന് കുറച്ച് മുമ്പ് പോയി കഴിഞ്ഞാൽ കടൽ കാണാം, നമ്മുടെ കടൽപ്പാലം. അതും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം.
ഓക്കെ.
ഇതാണ് നമ്മുടെ കടൽപ്പാലം. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്ന ചരിത്രമുള്ള മണ്ണാണ്. കുറെ കഥകൾ പറയാനുണ്ട്. ഒരുപാട് വർഷം പഴക്കമുള്ള പാലം ഇത്. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ പാലാണ്.
അല്ലേ?
ഇപ്പൊ ഏകദേശം അത് ഡാമേജ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആൾക്ക് പണ്ട് അവിടെ വരെ പോവാം, നമുക്ക് നടന്ന് പോവാം.
അവിടെ ബ്ലോക്കാണല്ലേ?
ഇപ്പൊ ഫുള്ള് ബ്ലോക്ക് ആക്കി, കാരണം അത് അമർന്നുകൊണ്ടിരിക്കുക, തുരുമ്പ് പിടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അത് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒന്നും പോണ്ടേ നമുക്ക് അങ്ങോട്ട് പോന്നാ?
ഞങ്ങളോട് അവിടെ പോയാ പോവും.
ഇതെവിടെ? പോവോ? അതെയാ, എന്നാ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ പറയും.
അടുത്ത കൂടേക്ക് കാണാം.
Bye bye.
Bye bye.
Love you all.
Love you all.
എന്താ രസം?
That's all.